ഹലോ, നമസ്കാരം. Welcome to Divya's Paradise. അത് പറഞ്ഞിട്ടല്ലേ ഞാനിന്ന് തുടങ്ങാറ് അല്ലേ? ഇപ്പോൾ സമയം വൈകുന്നേരം കേട്ടോ. ഇന്ന് ഗുരുവായൂർ ഏകാ ഗുരുവായൂർ ഏകാദശി അല്ല, സോറി, വൈകുണ്ഠ ഏകാദശി. അപ്പം ഞാൻ അങ്ങനെ ഏകാദശി നോൽക്കലൊന്നുമില്ല. അപ്പം ഇന്ന് രാവിലെ ഞങ്ങളുടെ പ്ലസ് ടുവിന്റെ ഗെറ്റ് ടുഗദർ ഉണ്ട് ഇന്ന് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അതിന് പറ്റിയൊന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത്രയും ആൾക്കാരൊന്നും വരില്ല. അപ്പം നമുക്കതിന് പ്ലസ് ടുവിനൊരു ഗ്രൂപ്പുണ്ട് വാട്സപ്പിൽ. അപ്പോൾ ഇത് എല്ലാവർക്കും ഒന്നും വരാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ. എന്നാലും ഒരു പത്ത് പേര് കൂടാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു. എന്താ അതൊക്കെ ക്യാൻസൽ ചെയ്ത് ഫുഡ്, കേക്ക് ഇതൊക്കെ കുറേ കുറച്ച് നമ്മുടെ കുറച്ച് ആൾക്കാർ വരും എന്നുള്ളത് കൊണ്ട് അതൊക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ക്യാ ക്യാൻസൽ ചെയ്തു. എന്നിട്ട് പത്ത് പേരായിട്ട് ചുരുങ്ങിയത്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നാല് പുറവും പനി, അതുപോലെ ജലദോഷം, ഈ കൊറോണയുടെ ഒരു വകഭേദം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ചേച്ചി എന്നെ വിളിച്ചപ്പോഴും പറഞ്ഞത് ശ്രദ്ധിക്കണം, ഇപ്പം എൻ്റെ കണ്ടീഷൻ ഇങ്ങനെയൊക്കെയാണല്ലോ, ലങ്സിന് പ്രശ്നം, അപ്പോൾ പിന്നെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയി. അതുകൊണ്ട് പോകണോ പോകണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടാതെ ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എന്താ ഇങ്ങനെ പത്ത് പേരെ എത്തണുള്ളൂ, എല്ലാം പരിപാടിയൊക്കെ മാറി. സ്കൂളിൽ വെച്ചിട്ടല്ല, ആദ്യം സ്കൂളിൽ വെച്ചിട്ട് നോക്കിയാണ് വിചാരിച്ചത്. അപ്പം അതൊക്കെ മാറിയപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ടുണ്ട് അനിൽ, അനിൽ പറഞ്ഞു അവൻ്റെ മകനെ തന്നെ പനിയായിട്ട് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ടാണ് അവൻ ഇന്ന് രാവിലെ. അപ്പോൾ പറഞ്ഞു എല്ലാ ദിക്കിലും പനിയാണ്, അതുകൊണ്ട് നിനക്ക് പറ്റില്ലെങ്കിൽ നീ വരണ്ട, എനിക്ക് പേടിയുണ്ട് നിൻ്റെ കാര്യത്തിൽ, ഏ ശ്രദ്ധിക്കണം, അപ്പോൾ വരാതിരിക്കുക നല്ലതെന്നൊക്കെ അവനും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പോണ്ട, തീരുമാനമായി. ഈ ഫങ്ഷനൊക്കെ ഒരു ദിവസം കൊണ്ട് കഴിയും, പിന്നെ എന്തെങ്കിലും വന്നു പെട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ പേടിച്ചിട്ട് ഞാനും പോയില്ല. അപ്പോൾ രാവിലെ വ്ളോഗൊന്നും, അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് വ്ളോഗൊക്കെ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്, എല്ലാം കൂടെ കവർ ചെയ്തിട്ട്. പക്ഷേ പോയില്ല. അപ്പോൾ പിന്നെ ഈ വ്ളോഗ് എടുക്കേണ്ട കാര്യമൊക്കെ ഞാൻ വിട്ടു. ഒന്ന് രാവിലെ അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു. രാവിലെ ഗുരുവായൂർ ഏകാദശിയല്ലേ, രാവിലെ നേരത്തെ എണീക്കുമ്പോൾ എനിക്ക് ഗുരുവായൂർ ഏകാദശി തന്നെ വരുന്നുള്ളൂ. ഗുരുവായൂർ ഏകാദശി അല്ല കേട്ടോ, വൈകുണ്ഠ ഏകാദശി. തിരുവാതിരയ്ക്ക് മുന്നേ വരുന്ന ഏകാദശി വൈകുണ്ഠ ഏകാദശിയാണ്. എൻ്റെ നാക്കുപിഴ പൊറുക്കണേ, എനിക്കെപ്പോഴും ഗുരുവായൂർ ഏകാദശിന്നേ വരൂ.
അതുകൊണ്ട് രാവിലെ കുളിക്കുകയൊക്കെ ചെയ്തു. നെറ്റിയിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഒരു കുറൂരമ്മയായിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു രാവിലെ. അപ്പോൾ അമ്മയും ഞാനും ഏകാദശി നോൽക്കുന്നുണ്ട്. രാവിലെ അതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊക്കെ അങ്ങ് വിട്ടു. ഈ സ്കൂളിലത്തെ പരിപാടി മാറിയതുകൊണ്ട് വ്ളോഗിൻ്റെ കാര്യം ഞാൻ വിട്ടു. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ഗോതമ്പ് ചോറാട്ടോ കഴിച്ചേ. രാവിലെ ഗോതമ്പ് റവയുടെ ഉപ്പുമാവ്, ഉച്ചയ്ക്ക് ഗോതമ്പ് ചോറ് ആണ് ഉണ്ടാക്കിയതമ്മ. അപ്പോൾ വൈകുന്നേരം എനിക്ക് ഈ ഗോതമ്പ് റവ ഉപ്പുമാവൊന്നും വേണ്ട വെച്ചിട്ട്, അല്ലെങ്കിൽ ഗോതമ്പ് ചോറ് ഗോതമ്പ് ചോറ് കുഴപ്പമില്ല, ചപ്പാത്തി ഉണ്ടാക്കാം. നോക്കുമ്പോൾ ഗോതമ്പ് പൊടി കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് കൊണ്ടുവരാം ഒരു ഗോതമ്പ് പൊടി. എന്നാലും ഉള്ളത് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തി ഇത് ഇത്രയേ ഉള്ളൂ ആദ്യം മാവ്. ഇതെനിക്ക് ധാരാളം കേട്ടോ. എനിക്കൊരു രണ്ട് മൂന്ന് ചപ്പാത്തി മതിയാവും. പിന്നെ ഒരു കുറച്ച് ചെറുപയർ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും വേവിക്കണം. അപ്പോൾ അതായിരിക്കാം, അല്ല അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇന്നത്തെ വ്ളോഗിൻ്റെ കാര്യമൊക്കെ ആലോചിച്ചത്. ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, ഒരു കുക്കറി മതി, കുക്കറി നല്ല രസമുണ്ട്, അത് വീഡിയോസ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവർക്കും കുക്കറി തന്നെ ആയിക്കോളണം ഇഷ്ടമൊന്നുമില്ലല്ലോ, റിപ്പീറ്റ് ആകുമ്പോൾ കുക്കറിയൊക്കെ മടുക്കും ചിലപ്പോൾ. അപ്പം ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് എന്നുള്ള രീതിയിലൊന്നും ഇടുന്നില്ല. എല്ലാം കിട്ടിയതൊക്കെ ഇടണം തോന്നിയതൊക്കെ ഇടും. അപ്പോൾ എല്ലാ തരം ആൾക്കാർക്കും കാണാമല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവില്ലേ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ അങ്ങനെയൊന്നും വീഡിയോ ഇടുന്നത്. ഞാൻ എന്നും ഈ ഡ്രസ്സിലല്ലേ വീഡിയോ എടുക്കുന്നത്. അതെന്താണെന്നറിയോ, വീട്ടിൽ ഈ ഡ്രസ്സ് വളരെ സൗകര്യമാണ്. ഇതൊരു ഉടുപ്പ് പോലെയാണ്. അപ്പോൾ പിന്നെ എന്നും വീട്ടിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ വീട്ടിലത്തെ ഡ്രസ്സ് തന്നെ ഇടാറുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കുന്നപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴുകിയിട്ടാലും വേഗം ഉണങ്ങുകയും ചെയ്യും. അപ്പം ഒരു ദിവസം ഈ ഡ്രസ്സ് ഇട്ട് പിറ്റേ ദിവസം ഇത് കഴുകിയിട്ടാൽ പിറ്റേ അതിൻ്റെ പിറ്റേ ദിവസം ഇത് തന്നെ ഇടും. അങ്ങനെ ആണ് റിപ്പീറ്റ്. ഈ ഡ്രസ്സ് തന്നെയാണ് അധികവും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടി പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ചടപരാന്ന് ചടച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ വർത്താനം കേൾക്കാൻ ഇഷ്ടമാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ വർത്താനം പറയണേ. അപ്പോൾ നമ്മുടെ മാവ് റെഡി. ഇനി ഞാൻ കുറച്ച് പാലും വെള്ളം കുടിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വൈകുണ്ഠ ഏകാദശിയൊക്കെ നോക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതേ ചെറുപയർ, ഇച്ചിരി ചെറുപയറേ ഉള്ളൂ. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ എന്നാൽ അവർ കൊണ്ടുവരും. നമ്മൾ പറഞ്ഞില്ലേ സാധനങ്ങൾ ഇവിടെ ഡെലിവറി ചെയ്യാൻ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. നമ്മൾ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നിത് രാത്രി ഒരു നേരത്തേക്ക് എനിക്കിതൊക്കെ ധാരാളമാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയും, ഒരു പാത്രം എന്തായാലും അത് കാലിയാക്കിയിട്ട് ഇങ്ങനെ ഒന്നുമില്ലാതെ വെക്കരുത്. അപ്പോൾ അമ്മ അങ്ങനെ എന്തെങ്കിലും പാത്രം ഒഴിക്കുകയാണെങ്കിൽ തന്നെ, പിന്നെ ഇപ്പോൾ അരിയൊക്കെ എടുക്കുന്ന ഗ്ലാസ് ആണെങ്കിൽ പോലും ആ ഗ്ലാസ് അമ്മ വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാലിയാക്കി ഇടില്ല. അതിൽ രണ്ട് മണി ഇങ്ങനെ അരിമണി ഇട്ട് വയ്ക്കും. ഇതിപ്പോൾ ചെറുപയർ ഞാൻ രണ്ട് മണി അതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാതെ കാലിയാക്കാൻ പാടില്ല, അതിലെന്തെങ്കിലും രണ്ട് മണി ഇട്ട് വയ്ക്കണം എന്ന് അമ്മ പഠിപ്പിച്ചു തന്നതാ. അത് ശരിയാട്ടോ, ഞാനിപ്പോൾ അത് അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ പേഴ്സ് ഒരു രൂപയുടെ നാണയമെങ്കിലും അതിൽ ഇട്ട് വയ്ക്കണം, അത് കാലിയാക്കി ഇടാൻ പാടില്ല പറയുന്നു. അതാ പാലും വെള്ളം കുടിക്കുകയാണ് കേട്ടോ. പാലും വെള്ളവും ആരോറൂട്ട് ബിസ്ക്കറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പാർലേജി ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. ആരോറൂട്ട് ബിസ്ക്കറ്റിന് ഇവിടെ ഭയങ്കര ഡിമാൻഡായിപ്പോയി. അമ്മയുടെയാണ് പാർലേജി ബിസ്ക്കറ്റ്. അമ്മ പാർലേജിയുടെ ആളാണ്. അപ്പം ഇന്നലെ പാർലേജി ഉള്ളൂ. ചെറുപയർ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചതാട്ടോ. ഈ വെള്ളത്തോടു കൂടി നമുക്കതിൽ ഒഴിക്കാം. കുക്കറിൽ നമുക്ക് വെക്കാം. കുക്കർ ഇതിൽ ഒഴിക്കുകയാണേ. കുറച്ച് പയറേ ഉള്ളൂ, വേഗം അല്ല കുറച്ചേ ഉള്ളൂ വെച്ചാൽ പെട്ടെന്ന് വേവില്ല പറയാമ്മ. പക്ഷെ പ്രഷർ കുക്കറിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി കുറച്ചും കൂടെ വെള്ളം വേണോ അറിയില്ല. അമ്മ പയറ് വേകാനേ പയറ് വേകാനേ എത്ര എത്രയും കൂടെ കുറച്ചും കൂടെ വെള്ളം വേണ്ടേ?
എത്രണ്ട് ഉണ്ട്? ഇത് പോരടി, ഒരു ഗ്ലാസ് ഒഴിച്ചോ. പിന്നെ
അമ്മി ഹായ്, ഇത് റെക്കോർഡാണ്.
ഉം. ആ,
ഇത് പോരെ.
മതിയാവില്ല.
ഏകാദശി വൈകുണ്ഠ ഏകാദശി ആയിട്ട് അമ്മയെ കണ്ടില്ല പറയുന്നത് അമ്മ. മതിയാവില്ലമ്മ?
ഞാൻ വിചാരിക്കുന്നു കുറച്ചല്ലേ പോരെ.
ഓക്കേ.
ഞാൻ ഇതിൻ്റെ മുകളിൽ തല്ല് മേടുമൊക്കെ ചെയ്യട്ടോ, ഇതിങ്ങനെ അടയാൻ വേണ്ടിയിട്ട്. ഞാൻ വെജിറ്റബിൾ എനിക്ക് വെജിറ്റബിൾ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് അത് കുക്കറിലാണ് ഞാൻ വയ്ക്കുക. അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ടല്ലോ. അപ്പം അതിന് വേണ്ടി ഒരു കുഞ്ഞു കുക്കർ മേടിച്ചതാണ്, മറ്റേത് എല്ലാറ്റിനും കൂടെ ഒരു കുക്കറാണ്. അപ്പം രാവിലെ അമ്മയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ പാത്രത്തിന് ഇങ്ങനെ കാത്തു നിൽക്കണം. ഈ കുക്കർ ഞാൻ അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് പക്ഷേ ഇപ്പോഴും ബിരിയാണി എന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ അമ്മ ഇതിൽ കൂട്ടാൻ വയ്ക്കും, ഉച്ചത്തേക്കുള്ള കൂട്ടാൻ ഇതിൽ വയ്ക്കും, ചോറിന് വേറെ കുക്കർ. കുക്കർ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ തെണ്ടിപ്പോയേനെ അല്ലേ? നല്ല സഹായിയല്ലേ കുക്കർ. ഇതിനെ നമ്മൾ തന്നെ ആയിരിക്കും ഒരേപോലത്തെ വിസിലുകളുണ്ട്, അപ്പോൾ അതും ഒരേ കമ്പനിയുടെ. അപ്പോൾ ഏതാണെന്ന് അറിയണമെങ്കിൽ മഞ്ഞ കളറുള്ളത് നോക്കിയിട്ടാണ് ഇടേണ്ടത്. കാരണം കൂട്ടാൻ വയ്ക്കുമ്പോൾ എന്നാ മഞ്ഞളിൻ്റെ നിറം വിസിലടിക്കുമ്പോൾ വരുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു നിറം. ഏ ഓ പിന്നെ ഇല്ല. അമ്മ ചോദിക്കാ കുക്കർ നല്ലോണം മുറിയില്ലേന്ന്. ആ ഇനി നമ്മുടെ എന്താ പറയുക, ലൈറ്റല്ല ലൈറ്റല്ല എന്തോ സ്റ്റവ് കത്തിക്കാട്ടോ. ഞാൻ അവിടെ കിടന്നത് വേട്ടെ. അപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്താൻ പോവാം. ഓക്കെ, ഇനി ഇതൊരു നാലഞ്ച് വിസിൽ ഒക്കെ ഞാൻ അടുപ്പിക്കും. എനിക്ക് നല്ല വേകണം എന്തായാലും. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സിമ്മാക്കിയിടും. പിന്നെ കുറഞ്ഞ തീയിൽ കിടന്നിട്ട് ഒരു നാല് വിസിലോളം വരണം. ചപ്പാത്തി പരത്താണ്. എൻ്റെ സീറ്റൊന്ന് മാറിയെന്ന്. ഞാനിവിടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കാറ് കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് അവിടെ ഇപ്പോൾ ദോശക്കല്ലൊക്കെ മാറ്റി വെക്കണം. അപ്പം ഞാനൊരു ചെയർ ഇട്ടിട്ട് ഇവിടെ ഇരുന്നു, ഈ ഡയറക്ഷനിലിരുന്നു. കുറേ കമൻസ് വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രിപ്ഷനൊക്കെ കുറവാണ്. അത് അന്ന് ഞാൻ പറഞ്ഞിട്ടപ്പോൾ കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. മുപ്പത്തിരണ്ടിലേക്ക് കടന്നു കേട്ടോ. ഇപ്പോൾ മുപ്പത്തിരണ്ട് ആയിരത്തി പത്ത് പേരൊട്ടെ ആണിപ്പോൾ സബ്സ്ക്രൈബേഴ്സ്. എന്നാലും മുപ്പത്തിരണ്ട് എന്താ അത് കൂടാത്തത് എനിക്കൊരു പിടിയില്ല. എല്ലാവരുടെ ചാനലിലും കൂടിക്കൂടി വരുന്നുണ്ട്, പക്ഷെ ഞാൻ എന്താ മുന്നോട്ട് പോവാത്തതെന്ന് എനിക്കൊരു പിടിയില്ല. പിന്നെ ഞാനൊരു മൈക്ക് ഇവിടെ ഇങ്ങനെ വയർലെസ് മൈക്ക് ഉണ്ടല്ലോ, ഈ വോയിസ് ഓവർ കൊടുക്കുക പറഞ്ഞ മഹാ ബോറായിട്ടുള്ള പരിപാടിയായിട്ട് തോന്നുന്നു എനിക്ക്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ പറ്റിയ സംസാരിക്കുന്നതാണ് എനിക്കും കുറച്ചുകൂടെ നല്ലതും. നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കണ പരിപാടി വേണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും ഞാൻ വോയിസ് ഓവർ കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്നുകിൽ ടി വി ഉണ്ടാവും, അല്ലെങ്കിൽ ടാബ്, അച്ഛനോ അമ്മയോ ഒക്കെ ടാബ് നോക്കുക വെച്ചാൽ ഇന്ന് ചിലപ്പോൾ കഥകളിപ്പതോ സിനിമാ പാട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ടി വി പ്രോഗ്രാമിൻ്റെ ഒക്കെ വരും. അപ്പോൾ അതൊക്കെ കോപ്പിറൈറ്റ് അടിച്ചാലോ വെച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതല്ലാതെ ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ അപ്പം തന്നെ നമ്മൾ എന്താ സ്പോട്ടായിട്ട് തന്നെ സംസാരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൈക്ക് ഇവിടെ വെക്കുന്ന മൈക്ക് വേണമെന്ന് ഞാനിങ്ങനെ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ അതിന് നോക്കുമ്പോൾ റോഡിൻ്റെയൊക്കെ മൈക്ക് ഞാൻ നോക്കിയിട്ടോ, കാരണം ഞാൻ മിക്ക വീഡിയോസിലും ഇങ്ങനെ അങ്ങനത്തെ കണ്ടിട്ടേ അത് നോക്കുമ്പോൾ അതിന് ഭയങ്കര വില. അപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകാരൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ വില നോക്കിയപ്പോൾ ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പൊക്കെ വാങ്ങുന്ന വിലയുണ്ട് അതിന്. അപ്പോൾ അത് നമുക്ക് എന്നെ കൊണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ എൻ്റെ നാടിൻ്റെ അടുത്ത് തന്നെ പുലാപ്പറ്റ എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, കടമ്പഴിപ്പുറം പുലാപ്പറ്റ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ കുറച്ച് അടുത്താണ്. നമ്മുടെ നേറ്റീവ് നേറ്റീവ് പ്ലേസ് എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ അവരൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, കൊച്ചൂസ് ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ നിന്ന് ഞാൻ അവരങ്ങനെ മൈക്കും ഇങ്ങനെ ഇവിടെ വെക്കുന്ന മൈക്ക്, അതായത് വയർലെസ് മൈക്ക് വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും. അപ്പോൾ സ്പോട്ടായിട്ടാണ് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, കേൾക്കാനും നന്നായിട്ട് കേൾക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ, കാരണം അവർ അത്യാവശ്യം നല്ല നല്ല റീച്ചുള്ള ചാനൽ തന്നെയാണ്. അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ മൈക്ക് വാങ്ങിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, അവർ എന്താണെന്ന് വെച്ചാൽ ഞാൻ കമൻ്റ് ഇട്ട് ചോദിച്ചതാണ്. അപ്പോൾ അവർ മൈക്കിൻ്റെ പേരും പറഞ്ഞു, ആമസോണിൽ നിന്നാണ് വാങ്ങിയതെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ആമസോണിൽ ആ പേര് വെച്ച് സെർച്ച് ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ റേറ്റൊക്കെ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അഫോർഡബിളാണ്. അപ്പം ഞാനതിൽ ഒരെണ്ണം അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് ഒരെണ്ണം കൊള്ളാമെന്ന് തോന്നിയ ഒരെണ്ണം, അതായത് ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആയി തന്നെ ആ കാറ്റഗറിയിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആയ ഒരെണ്ണം തന്നെ ഞാനൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അത് വന്നു കഴിഞ്ഞിട്ട് വെച്ചിട്ട് നോക്കണം, സംസാരിച്ചിട്ടൊക്കെ നോക്കണം, നന്നാവോ ഇല്ലയോ എന്നൊക്കെ അപ്പോഴേ അറിയുള്ളൂ. എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു, ആഗ്രഹമാണ്. പക്ഷെ വാങ്ങാൻ അതെന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് തന്നെ വാങ്ങണം എന്നൊരു ആഗ്രഹമായിട്ടായിരുന്നു അത്. അതിന് വെറുതെ അച്ഛനെ ഒന്നും ബുദ്ധിമുട്ടിക്കരുത് വെച്ചിട്ട് എൻ്റെ ഇതുപോലത്തുള്ള കാര്യങ്ങൾക്കെങ്കിലും ഞാൻ അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു ഈ ഇടയ്ക്ക് രണ്ട് വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഇടേണ്ടി വന്നു. അപ്പോൾ കമൻറ്റിലൂടെ ചോദിക്കുന്ന കാര്യങ്ങൾക്കാണ് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോരുത്തരും കമൻ്റ് ഇട്ട് ചോ ചോദിക്കുക. അപ്പം എനിക്ക് ചിലപ്പോൾ ഇതിൻ്റെ റിപ്ലൈ ഒന്ന് നീട്ടി വലിച്ച് ടൈപ്പ് ചെയ്യാനുള്ള മടിയും കൊണ്ട് ഞാനതിപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുകയാണേ. എന്തുകൊണ്ടാണ് വീഡിയോ ഡിലീറ്റ് ചെയ്ത് റീലോഡ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ചില ഈ മോണിറ്റൈസേഷൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, മോണിറ്റൈസ് ആകുമ്പോഴുള്ള. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഇപ്പം ഇന്നിടിൽ ആ ഇന്ന് നമ്മുടെ റവ ഉപ്മാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ലേ, അതിൻ്റെത് മഞ്ഞ കളറിലാണ് മോണിറ്റൈസേഷൻ്റെ ചിഹ്നം കണ്ടത്. അപ്പോൾ അതെന്താണ് പ്രശ്നം, പച്ച കളറിലാണ് കാണുക. നോക്കുമ്പോൾ ആഡ് സ്യൂട്ടബിലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായില്ലേ, അത് പ്രോപ്പറായിട്ടായില്ല അതിൽ, അതിനെന്തോ എറർ. അത് ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് ശരിയാവണില്ല, പിന്നെയും മഞ്ഞ കളർ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ഒരു പരീക്ഷണം എന്ന പോലെ അത് വീണ്ടും റീലോഡ് ചെയ്തതാണ്. അപ്പോൾ അത് ശരിയായിട്ടോ. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ കുറേ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് മനസ്സിലായില്ല, അത് ശരിയാവണമില്ല. അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് വേറെ, അതാണ് ഞാൻ റീലോഡഡ് എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കില്ല ഇവളെന്താ ഇട്ട വീഡിയോനെ പിന്നെ ഇടുന്നതെന്ന് ഇങ്ങനെ ചിന്തിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് റീലോഡ് എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്. പിന്നെ അന്നൊരു വോയിസ് കയറി വന്നു പറഞ്ഞിട്ട് ആ അത് ഒരു വോയിസ് ഞാൻ രണ്ട് തവണയോ മറ്റോ വോയിസ് ഓവർ കൊടുത്തു. എന്നിട്ട് ഏതായിട്ടും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ അപ്പോൾ ചിലപ്പോൾ ചിലത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമാവില്ല, അപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് വേറെ വോയിസ് ആദ്യം തൊട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇടയിൽ ഏതോ ഏതോ ഒരു ഭാഗം കട്ട് ചെയ്യാൻ മറന്നു ഞാൻ, അങ്ങനെ പറ്റിപ്പോയതാ.
ചപ്പാത്തി പരത്തിയ സ്ഥലത്ത് ഞാൻ കുറച്ച് ഫ്ലോർ ക്ലീനർ ഉപയോഗിച്ചിട്ട് അതൊന്ന് തുടക്കാം കേട്ടോ. സ്ലാബ് ഈ ഉറുമ്പ് ശല്യം നല്ലപോലെ ഉണ്ട്. അതുകൊണ്ട് ഗോതമ്പ് പൊടിയും കൂടെ ആയതല്ലേ, ഉറുമ്പ് നല്ലപോലെ വരും. അപ്പം ഞാൻ ഫ്ലോർ ക്ലീനർ ഉപയോഗിച്ചൊന്ന് തുടച്ചതാണ്. ചപ്പാത്തി പരത്താൻ വേറെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. കുറച്ച് കാലമായിട്ട് ഇതാണ് ശീലം. ചപ്പാത്തി ചൂടാനേ നമ്മൾ ദോശക്കല്ല് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബർണർ കത്തിച്ച് ദോശക്കല്ല്, ദോശക്കല്ലെന്ന് വെച്ചാൽ കാണിച്ചു തരാം. എന്നിട്ട് കയറ്റി വെക്കാം. അയ്യപ്പ, നമ്മുടെ പണ്ടത്തെ ദോശക്കല്ല്. ആദ്യം എൻ്റെ ഏട്ടൻ ഹരിയേട്ടനെ ഹരിയേട്ടൻ പറഞ്ഞു ദോശക്കല്ലിൻ്റെ ഇത് കണ്ടിട്ട്, വീഡിയോയിൽ ദോശക്കല്ല് കണ്ടിട്ട് ഹരിയേട്ടൻ അവിടുന്ന് മെസ്സേജ് ചെയ്തിരിക്കുക, ചെമ്മക്കുട്ടിയേ ആരെങ്കിലും ദോശക്കല്ല് വാങ്ങിച്ചു തരുമോ ഇനി വീഡിയോ കാണുന്നവർ ഈ ഇങ്ങനത്തെ ദോശക്കല്ലൊക്കെ കാണിച്ചാൽ പാവം കുട്ടിക്ക് അത് നല്ല ദോശക്കല്ല് പോലും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ദോശക്കല്ല് ആരെങ്കിലും സമ്മാനം അല്ല വാങ്ങിച്ചു തരും എന്നാ തോന്നണ എന്ന് തമാശയായിട്ട് പറഞ്ഞേ. അതുകൊണ്ട് നമ്മൾ ദോശക്കല്ലൊക്കെ മാറ്റിയില്ലേ, ഇപ്പം സൂപ്പർ ദോശക്കല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് പഴയ കല്ല, ഇത് ഈ എണ്ണയുടെ കറ അങ്ങനെ പിടിച്ചിട്ടാണ്. ഇത് അമ്മ കത്തിയും കൊണ്ട് കുറേ ചിരണ്ടിയൊക്കെ കളഞ്ഞ് ഇടയ്ക്ക് വൃത്തിയാക്കാറുണ്ട്. ഇപ്പം പിന്നെ നമ്മൾ ഇതിൽ ചപ്പാത്തി ചൂടാം കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് കല്ലുകളുണ്ട്, രണ്ടെണ്ണം ഇരുമ്പിൻ്റെ ഉണ്ട്, ഒന്ന് ഇൻഡാലിയത്തിൻ്റെ ഉണ്ട്, ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചപ്പാത്തി ചൂടുകയാണ്. എനിക്ക് ഇതിലാണ് എളുപ്പമായിട്ട് തോന്നുന്നത്. ഇരുമ്പിൻ്റെ ഒക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഒരു സൈഡൊക്കെ അങ്ങ് കരിഞ്ഞു പോകും എത്ര തീ താഴ്ത്തി വെച്ചാലും. അപ്പം അതെനിക്ക് ശരിയാവണില്ല. അപ്പം ഞാൻ ഇതിലാണ് ചൂടുക. ഇത് എനിക്ക് യൂസർ ഫ്രണ്ട്ലിയാണ് ഈ ഇൻഡാലിയത്തിൻ്റെ. നാളികേരം എത്രയേ ഉള്ളൂ, അത് ഇനി അരയ്ക്കണം. നമ്മുടെ കല്ല് ചൂടായിട്ടോ. ഓരോ ചപ്പാത്തിയായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. മതി. ഓക്കെ, ചപ്പാത്തി വേഗം ആവണേ, എനിക്ക് വിളക്ക് വെക്കാനുള്ളതാ. എന്നെപ്പോലെ സ്ലോ ആവരുത് കുട്ടി, കുറച്ച് ഫാസ്റ്റ് ആവൂ. ഇത് അത് തേങ്ങയുടെ മുരി. അയ്യോ, ഞാൻ തിരിച്ചിടാൻ ചട്ടി എടുത്തിട്ട് വരാം കേട്ടോ. ഇത് അവസാനം പരത്തി തൊട്ടോ, അത് ചെറുതായിപ്പോയേ.
എനിക്ക് ഫുൽക്ക ഉണ്ടാക്കാൻ അറിയില്ല. ചേച്ചി ഫുൽക്ക നന്നായിട്ട് ഉണ്ടാക്കും. അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് വരും. ഞാൻ ഫുൽക്ക ഉണ്ടാക്കാൻ നോക്കിയാൽ മൊത്തം കരിഞ്ഞ് ഒരു വഴിയായി പോവും. ഞാൻ ശ്രമിച്ച് നോക്കി, എനിക്ക് ശരിയാവണില്ല. ഇനി ഫുൽക്ക ഉണ്ടാക്കണ ആ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം. അതിനെന്താ പറയുക, ഇങ്ങനെ നെറ്റ് നെറ്റായിട്ടുള്ള സംഭവമില്ലേ, ഗ്രില്ല് ചെയ്യണ പോലത്തെ ഒരു സാധനം, ഗ്രില്ലറോ എന്താ വെച്ചാൽ അത് അത് വാങ്ങിയിട്ട് ഒന്ന് നോക്കി നോക്കണം. അങ്ങനെ ഫുൾക്ക ഉണ്ടാക്കി എന്ത് സോഫ്റ്റ് ആവുമല്ലോ ചപ്പാത്തി. ഇത് ചട്ടിയിലുണ്ടാക്കുമ്പോൾ അത്രയും സോഫ്റ്റായിട്ട് കിട്ടണില്ല. ഞാൻ ഒട്ടും എണ്ണ തൊടാതെ കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കാറ്. എണ്ണയോ നെയ്യോ അങ്ങനെ ഒന്നും ഉപയോഗിക്കില്ല. അതുപോലെ ഇത് കുഴയ്ക്കുമ്പോഴും ഞാൻ എണ്ണ ഉപയോഗിക്കില്ല. അപ്പോൾ മുമ്പൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിരുന്നു. പക്ഷെ അന്നൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ ഇതിങ്ങനെ ഉണങ്ങിയ പോലെ തോന്നിയേ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ തേച്ച് നോക്കിയതാണ്. പക്ഷെ എനിക്ക് എണ്ണ തേക്കാത്ത ചപ്പാത്തി ഒക്കെയാണ് ഇഷ്ടം. ഹെൽത്ത് വൈസ് നോക്കിയിട്ടല്ല, പൊതുവെ എനിക്ക് എണ്ണ ഒരുപാടാവുന്നത് ഇഷ്ടമല്ല. എണ്ണ ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യും. വെന്ത ചെറുപയറിലേക്ക് തിളപ്പിച്ച വെള്ളം ചേർക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം വേണം ഒഴിക്കാൻ. എന്നിട്ട് നന്നായി ചെറുപയറിൻ്റെ കൂടെ കിടന്ന് വെള്ളം തിളയ്ക്കണം. എന്നിട്ട് വേണം അരപ്പ് ചേർക്കാൻ. ചെറുപയറിൽ നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. പക്ഷെ അപ്പോൾ ധാരാളം വെള്ളം ഒഴിച്ചില്ല, വേകാൻ ആവശ്യമായത് മാത്രം. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഗ്രേവിയൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. എന്നിട്ട് ഉപ്പിടുക. ചിലർ ചെറുപയർ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിടും, വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ. പക്ഷേ ഞാനത് വെന്ത് വന്നതിന് ശേഷം ഇവിടെ ഒക്കെ ഉപ്പ് ചേർക്കാറുള്ളൂ.
ഇനി തേങ്ങ അരച്ചത്, തേങ്ങയും മുളക് പച്ചമുളകും ചേർത്ത് അരച്ചത്. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. വളരെ ലൈറ്റാണ്, വളരെ മൈൽഡാണ്. തേങ്ങയും വളരെ കുറച്ചേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഏകാദശി ഇങ്ങനെയൊക്കെയാണ്. രാവിലെ തൊട്ടുണ്ടായിരുന്നില്ല, വൈകുന്നേരം മുതലാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാണ്. കൂട്ടത്തിൽ ഇതാ ഈ കാഴ്ചകളൊക്കെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ വൈകുണ്ഠ ഏകാദശി, ഗുരുവായൂർ ഏകാദശി അല്ല, വൈകുണ്ഠ ഏകാദശി ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇനി നമുക്ക് നാളെ കാണാം ദ്വാദശിയിൽ.